പ്രിയമുള്ളവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷം ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന് ഹമാസിൻ്റെ മൂന്ന് ഉന്നത നേതാക്കൾ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനയുമായി കൂടിക്കാഴ്ച നടത്തി എന്ന വാർത്തയാണ്. ഖലീൽ ഹയ്യ, മുഹമ്മദ് ഡാർവിഷ്, നിസാർ അബ്ദുള്ള എന്നീ പ്രധാനപ്പെട്ട മൂന്ന് ഹമാസ് നേതാക്കളാണ് ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള ഖംനയുമായിട്ട് ചർച്ച നടത്തിയത്. നേരത്തെ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത ഒരു കാര്യമുണ്ട്. അലി മർസൂയ എന്ന് പറയുന്ന ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ അംഗം റഷ്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രത്യേക ക്ഷണപ്രകാരം റഷ്യയിലെത്തുകയും റഷ്യയുടെ വിദേശകാര്യ സഹമന്ത്രിയുമായിട്ട് ഗസയിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും റഷ്യ യാതൊരുവിധ സായുധ നടപടികളും ഏതൊരു രാജ്യത്തിൻ്റെയും ഗസയിൽ അനുവദിക്കുന്നില്ല എന്ന രീതിയിൽ റഷ്യയുടെ പ്രസ്താവന ഉണ്ടാകുകയും ചെയ്തിരുന്നു. അപ്പോൾ രാജ്യങ്ങൾ കൂടുതൽ ഗസയ്ക്ക് അനുകൂലമായി ചിന്തിക്കുന്നു. ലോകരാജ്യങ്ങൾ, പ്രത്യേകിച്ച് റഷ്യയും ചൈനയുമൊക്കെ ഗസയ്ക്ക് അനുകൂലമായി എന്തെങ്കിലും സൈനിക നീക്കങ്ങളുണ്ടായാൽ ഗസയ്ക്കൊപ്പം നിൽക്കുമെന്ന് ഉറപ്പു നൽകുന്ന നിമിഷങ്ങളാണ്. ഹമാസുമായി ബന്ധപ്പെട്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്ന ലോകരാജ്യങ്ങളിലേക്ക് അവരെ ക്ഷണിക്കുകയും അവരുമായി ചർച്ചകൾ നടത്തുകയും ചെയ്യുന്ന ഒരു നിമിഷത്തിലൂടെയാണ് ലോകം കടന്നു പോകുന്നത് എന്ന് പറയാം. പ്രത്യേകിച്ചും ഈ അവസരത്തിൽ തന്നെ ഇറാൻ അവരുടെ ആയുധ വ്യാപനത്തിൻ്റെ തോത് കൂട്ടുന്നു എന്ന രീതിയിൽ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. സുക്കോയ് സു തേർട്ടി ഫൈവ് മുതലായ വിമാനങ്ങൾ റഷ്യ ഇറാന് നൽകുന്നു, അത് ഇറാൻ സേനയുടെ ഭാഗമാകുന്നു എന്ന രീതിയിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തു. മറ്റൊന്ന്, സൗദിയും ഇസ്രായേലും തമ്മിലുണ്ടാകുന്ന ഒരു വാഗ്വാദത്തിൻ്റെ വാഗ്പോരിൻ്റെ തീവ്രത കൂടുന്നു എന്നതാണ്. സൗദി വളരെ ക്രിയാത്മകമായി വളരെ ശക്തമായി തന്നെ ഇസ്രായേലിൻ്റെ നടപടികളെ വിമർശിക്കുകയും ഇസ്രായേലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗസയിൽ നടത്തുന്ന കൂട്ടക്കുരുതിയെ ശക്തമായി പ്രതിരോധിക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷമാണ് മധ്യ ഏഷ്യയിൽ നിലനിൽക്കുന്നത് എന്നത് ഗസയെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. പ്രത്യേകിച്ചും ഈ അടുത്ത ദിവസങ്ങളിൽ സൗദിയുടെ പ്രസ്താവന ഉണ്ടായിരുന്നു, ജെറുസലേം കേന്ദ്രീകൃതമായി ഒരു സ്വതന്ത്ര രാഷ്ട്രം ഉണ്ടാകുന്നതുവരെ ഇസ്രായേലുമായി യാതൊരു വിധത്തിലുള്ള നയതന്ത്ര ബന്ധവും സൗദി പുനഃസ്ഥാപിക്കില്ല എന്ന രീതിയിൽ സൗദിയുടെ പ്രസ്താവന ഉണ്ടായിരുന്നു. അപ്പോൾ അതോടനുബന്ധിച്ച് തന്നെ അതിനെ പരിഹസിച്ചുകൊണ്ട് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പ്രസ്താവന വരികയുണ്ടായി. കാരണം സൗദിയിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ഗസക്കാരെ സൗദിയിലോട്ട് കുടിയേറിപ്പിക്കണം, അവർക്ക് സൗദിയിൽ സൗകര്യമെടുക്കണം കൊടുക്കണം. ഒരിക്കലും ഗസയെ അല്ലെങ്കിൽ ഫലസ്തീനെ ഒരു സ്വതന്ത്ര രാജ്യമായി ഇസ്രായേൽ അംഗീകരിക്കില്ല, വേണമെങ്കിൽ ഇസ്രായേലിൻ്റെ ഒരു ഭാഗമായി ഫലസ്തീന് കഴിയാമെന്ന രീതിയിലൊക്കെ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പ്രസ്താവന ഉണ്ടായിരിക്കുന്നു. ഇന്ന് ഈ കഴിഞ്ഞ നിമിഷങ്ങളിൽ ഏറ്റവും ശക്തമായ പ്രതികരണമാണ് ഈ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ വിഡ്ഢിത്തരത്തിനെതിരെ ഇസ്രാ saudi അറേബ്യയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സൗദിയുടെ വിദേശകാര്യ മന്ത്രാലയം പറയുന്നത് കാലമെത്ര കഴിഞ്ഞാലും ഫലസ്തീൻ്റെ മണ്ണ് ഫലസ്തീനികൾക്ക് തന്നെയാണ്, പരസ്പരം സമാധാനത്തോടെ ജീവിക്കുക എന്ന അറബ് രാജ്യങ്ങളുടെ തീരുമാനത്തെ അട്ടിമറിക്കുന്നത് ഇസ്രായേലിൻ്റെ സയണിസ്റ്റ് താല്പര്യങ്ങളാണ് എന്ന രീതിയിൽ സൗദിയുടെ ഭാഗത്ത് നിന്ന് വളരെ ശക്തമായ പ്രതികരണം ഉണ്ടായിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അറബ് രാജ്യങ്ങൾക്ക് വൈകാരികമായൊരു ബന്ധം ഫലസ്തീനുമായിട്ടുണ്ട്. അത് യാതൊരു വിധത്തിലും യാതൊരു ഇടപെടലുകൾ കൊണ്ടും മാറ്റിമറിക്കുവാൻ കഴിയാത്തതാണ് എന്ന രീതിയിൽ saudi വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ ശക്തമായ പ്രതികരണമുണ്ടായിരിക്കുന്നു എന്നതും ഈ അവസരത്തിൽ ചേർത്ത് വയ്ക്കേണ്ട കാര്യമാണ്. ഞാൻ എല്ലായ്പ്പോഴും പറയാറുള്ളത് പോലെ തന്നെ സൗദിയുടെയും അതുപോലെ ഖത്തറിൻ്റെയും യു എ ഇയുടെയും ഒക്കെ അന്താരാഷ്ട്ര തലത്തിലുള്ള സ്വാധീനം വളർന്നു വരുന്നത് ഗസയെ സംബന്ധിച്ച്, ഫലസ്തീനെ സംബന്ധിച്ച് ആശ്വാസിക്കാനുള്ള വകയാണ്. കാരണം ലോകരാജ്യങ്ങളിലെ നിക്ഷേപങ്ങളുടെ നല്ലൊരു ശതമാനം ഈ രാജ്യങ്ങളിൽ നിന്നുള്ളതാണ് എന്നത് ലോകരാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് അമേരിക്കയെ പോലുള്ള രാജ്യങ്ങൾക്ക് ആ രാജ്യങ്ങളെ പിണക്കാൻ കഴിയാത്തവണ്ണം ഉള്ള ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫലസ്തീന് വേണ്ടി ശക്തമായി വാദിക്കുവാൻ ആ രാജ്യങ്ങൾക്ക് കഴിയുന്നു എന്നതാണ് ഫലസ്തീൻ്റെ ഈ വി സ്വതന്ത്ര രാഷ്ട്രമായ സങ്കല്പങ്ങൾ, സ്വതന്ത്ര രാഷ്ട്രവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് ഏറ്റവും കൂടുതൽ ഊർജം പകരുന്നത് എന്നതാണ് കാരണം. കാരണം ഇപ്പോൾ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങൾ ഫലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രം ആക്കണം എന്ന രീതിയിൽ സംസാരിക്കുന്നത് ഈ രാജ്യങ്ങളുടെ അവരുടെ നിക്ഷേപങ്ങളുടെ അവരുടെ സാമ്പത്തിക സ്രോതസ്സിൻ്റെ ഫലമായിട്ടാണ് ഇത് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ വിദ്യാർത്ഥി ജീവിതത്തിൽ ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും തൊണ്ണൂറുകളിലുമൊക്കെ ഞാൻ ഈ കാര്യങ്ങൾ പഠിക്കുമ്പോൾ അതിലെ മിക്ക ലേഖനങ്ങളിലും പറയുന്നൊരു കാര്യമുണ്ട്. അറബി ജനത എന്ന് ഇസ്രായേലിനെ അതിജീവിക്കുന്ന വിധം സാമ്പത്തികമായും സാമൂഹികമായും വളരുമോ അന്നു മാത്രമേ ഫലസ്തീൻ്റെ ഒരു സ്വതന്ത്ര ഫലസ്തീൻ്റെ സ്വതന്ത്രം യാഥാർത്ഥ്യമാകുമെന്ന്. പക്ഷേ യു മധ്യേഷ്യയിലെ ഗൾഫ് രാജ്യങ്ങളിലെ ദീർഘവീക്ഷണമുള്ള ഭരണാധികാരികൾ തങ്ങളുടെ രാജ്യങ്ങളെ ആ രീതിയിൽ എത്തിച്ചു എന്ന് വേണം പറയാൻ. കാരണം ലോകരാജ്യങ്ങൾക്കിടയിൽ അവർക്ക് ശക്തമായ സ്വാധീനമുണ്ടാക്കുവാൻ ഈ ശ്രമങ്ങൾ ഈ സമയത്ത് കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയാണ് ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ സ്വതന്ത്ര രാഷ്ട്ര ചിന്ത ലോകത്ത് കൂടുതൽ ശക്തമാകുന്നത്, റഷ്യ ഒപ്പം നിൽക്കുന്നത്, ചൈന ഒപ്പം നിൽക്കുന്നത്. കാരണം ആ രാജ്യങ്ങൾ, ഈ മധ്യേഷ്യയിലെ സമ്പന്നമായ ഗൾഫ് രാജ്യങ്ങൾ, ഇത്തരം രാജ്യങ്ങൾ നടത്തുന്ന വൻപിച്ച നിക്ഷേപങ്ങളാണിപ്പോൾ ഗസയ്ക്ക് അനുകൂലമായ ഇത്തരം രാജ്യങ്ങളെയും ചിന്തിപ്പിക്കുന്നത് പ്രധാനപ്പെട്ട കാരണമാണ്. സമ്പത്താണല്ലോ എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. ഒപ്പം ഇറാൻ്റെ ഒരു സായുധ ബലവും പതിറ്റാണ്ടുകൾ അമേരിക്കൻ ഉപരോധത്തിൻ്റെ തിക്തഫലം അനുഭവിച്ച ആ രാജ്യം അവർ എന്താണ് ആ ഫലം ത്തിന് തിരിച്ചടി എന്ന മതം എന്നവണ്ണം വികസിപ്പിച്ചെടുത്ത ആയുധങ്ങളുടെ ഒരു ശക്തിയും ഈ അവസരത്തിൽ ഗസയ്ക്ക് അനുകൂലമായി തിരിയുന്നുണ്ടെന്നാണ് ഏറ്റവും വലിയ വാസ്തവം. അതൊക്കെയാണ് gasa എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ സ്വതന്ത്ര രാഷ്ട്ര പദവിയിലേക്ക് ചിന്തിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നതിലേക്ക് ലോകരാജ്യങ്ങളെ നയിച്ചത് എന്നത് ഏറ്റവും വലിയ യാഥാർത്ഥ്യമാണ്. എന്തായാലും വൈകാരികമായൊരു ബന്ധമാണ് ഗസയുമായി അറബ് ലോകത്തിനുള്ളതെന്ന് saudi കൂടുതൽ ദൃഢമായി വ്യക്തമാക്കുമ്പോൾ കൂടുതൽ സുശക്തമായ ഇടപെടലുകൾ ഗസയുടെ, ഫലസ്തീൻ്റെ സ്വതന്ത്ര രാഷ്ട്ര പദവിയിലേക്ക് ഉണ്ടാകും എന്ന വ്യക്തമായ സൂചന തന്നെയാണ് saudi വിദേശകാര്യ മന്ത്രാലയം നൽകുന്നത് എന്ന കാര്യത്തിൽ ഒട്ടും സംശയമില്ല. എന്തായാലും ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യം സ്വതന്ത്രമാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കാരണം പതിറ്റാണ്ടുകളായി സയണിസ്റ്റ് ഭീകരതയിൽ അടിച്ചമർത്തപ്പെടുന്ന, ഒന്ന് ശ്വസിക്കുവാൻ പോലും സയണിസത്തിൻ്റെ അനുവാദം തേടേണ്ടി വരുന്ന, ചുറ്റും മതിലുകളാൽ ബന്ധിക്കപ്പെട്ട ഒരു ജനതയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളെ, ധീരോദാത്തമായ പോരാട്ടങ്ങളെ നമുക്ക് അനുകൂലിക്കാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഒപ്പം ഇസ്രായേലും ആ രാജ ആ ജനതയും സ്വതന്ത്രമായി സമത്വമായി ജീവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. മന മാനവരാശി യുദ്ധരഹിതമായി സ്വതന്ത്രമായി പുലരട്ടെ, കുട്ടികൾ സ്വതന്ത്രതയിൽ ജനിച്ചു വീഴട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ദയവായി കമൻറ്റ് ചെയ്ത് പോവുക, ലൈക്ക് ചെയ്യുക. കാരണം ചാനൽ പൊട്ടിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്, റിപ്പോർട്ടിങ്ങുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് ദയവായിട്ട് ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.